അപ്പ വന്ന സന്തോഷത്തിലാണോ?
ലാഭത്തിൽ കിട്ടിയ മീനാ കേര, കിലോയ്ക്ക് നൂറ്റി ഇരുപത് രൂപ.
ലാഭത്തിനോ? ഇത് ചൂരയാന്ന് കണ്ടിട്ട് തോന്നുന്നു.
ചൂരൊന്നുമില്ല, ഇത് കേര എനിക്ക് തന്നാ മതി, പറ്റിച്ചോന്ന് അറിയത്തില്ല. വേണമെന്ന് തിരിച്ചു വന്ന നാളെ ചോദിക്കാം.
ഉം, ഇതാ.
വാ, ഇപ്പൊ തന്നെ വെട്ടിക്കറി വെച്ച് വറുത്തോണ്ടിയാ.
ആ പിന്നെ ആ പിന്നെ
അല്ല കല്ലൂസേ, കല്ലൂസ് എന്തോ പ്രതീക്ഷിച്ച് നിൽക്കുവാണല്ലോ.
ഇത് ഇത് അച്ചാറിടാം.
കല്ലൂസ് എന്തോ പ്രതീക്ഷിച്ച് നിൽക്കുവാണല്ലോ.
കല്ലസ് എന്താ പ്രതീക്ഷിക്കുന്നേ?
എന്താ പ്രതീക്ഷിച്ച് നിൽക്കുന്നേ?
എന്നാലോ
എന്നാ ഇതാണോ? ഇങ്ങോട്ട് പോയോ? ആ, കൊള്ളാലോ.
പോയ വിഷമത്തിലാ.
ഏ?
ഉണ്ടാക്കും അമ്മി.
ഇവർക്കുണ്ടാക്കി കൊടുത്ത ഡോക്രിയും പിടിയപ്പ
ഇതോ, ഇതാണ് ഒറിജിനൽ.
ഇതാണ് ഒറിജി ഇതാണ് ഒറിജിനൽ ബി ഡി എഫ്.
ഇല്ല, അതാ വെന്ത ഇറച്ചിയിരുന്നതേ. അന്നാ കറി വെച്ചില്ലേ ചിക്കന് മേടി, അല്ല ബിരിയാണി.
കറി വെച്ചതിനകത്താണ് ഉണ്ടാക്കിയ മമ്മി ഇത്.
എപ്പോ ആവും?
ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ.
ഇങ്ങനെ രണ്ട് കുത്തു കുത്തിയിട്ട് പറയും ഇതുണ്ടാക്കിയത് ഞാനാന്ന്.
ആ, അത് കുഴപ്പമില്ല. മമ്മി എല്ലാം ഉണ്ടാക്കിക്കുക, എന്നിട്ട് റോബിന്റെ പേരിലും കിട്ടും.
ആ തറക്കാം നമുക്ക്.
അല്ല, നമ്മുടെ പ്രാർത്ഥന ഇടുന്ന പോലെ റോബിൻ.
മമ്മി ബി ഡി എഫ് മാത്രമേ വല്ലതും വേണ്ടേ?
ബി ഡി എഫും ആവ എന്നാ വേണ്ട പോലും ബി ഡി എഫിനോട് കഴിക്കാൻ
സാധാരണ ബാറിലൊക്കെ ബി ഡി എഫുമായി കഴിക്കുമ്പോ
എന്താ കിട്ടുന്നതെന്നല്ലേ.
എന്നോട് എന്നെ
ആ അപ്പൂന്റെ അമ്മൂന് ഇച്ചിരി മേടിച്ചു കൊടുക്കാൻ പറ്റുമായിരുന്നോ?
എന്നാ
അപ്പന്റെ അമ്മൂനെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം.
എന്നാ വേണ്ടേ?
അത്
അതെന്നാ അല്ലേ
എന്നാടി പറഞ്ഞേ?
പപ്പയ്ക്ക് മേടിച്ചോണ്ട് വന്നാണോ? ആണോ? പപ്പയ്ക്ക് ഇടാനില്ലാത്തറിഞ്ഞാണോ? കൊച്ചൊരു നിക്കറും ഒരു എന്നതാ ആണ്ടെ ഏതാണ്ടെല്ലാം ഉണ്ട്.
ഒത്തിരി ഡ്രൈ ആവണോ?
കൊള്ളാം കൊള്ളാം, അടിപൊളി. B D F B D F B D F.
അവന് ഒരെണ്ണം വെച്ചേക്കണത്.
ഇതെന്നാ അമ്മ ആവാത്തെ? വെയിറ്റിംഗില്ല,
കട്ട വെയിറ്റിംഗ്.
കെട്ട വെയിറ്റിങ്ങില്.
അത് തിന്നണമെങ്കിൽ മറ്റേ സാധനം കൂടെ വേണ്ടേ?
എന്നാ മമ്മി?
എന്നാ സാധനം?
വറുത്തിടണ്ടേ?
ആ വറുത്തിട്, ഇതന്നെ സമയം എടുക്കുന്നേ, പെട്ടെന്ന് ആയിക്കോട്ടെ.
അങ്ങനെ അങ്ങനെ ആവണ എങ്ങനെയാ?
ധൃതിയില്ല, ധൃതിയില്ല.
ഏ
അങ്ങനെ ആവണ എങ്ങനെയാ? സിമ്മിലിട്ടില്ലെങ്കിൽ കത്തിപ്പോവില്ലേ?
സിമ്മിലിട്ടിങ്ങി കത്തി
മമ്മി റെഡിയായി.
ഏ ആ
നീ വറുത്ത് പോരുവാ.
ഇനി ഇനി അടുത്തിടണല്ലേ?
അതിനെടുത്ത് തരണം.
ഇത് കണ്ടോ, എന്റെ പ്ലേറ്റ് നിറച്ച് തിരുമ്മി വെച്ചിരിക്കുകയാണ്.
B D F. ഇത് കടയിൽ എത്രയാവും? മുന്നൂറോ നാനൂറോ?
ആർക്കറിയാം.
അറിയില്ല, ഞങ്ങൾ മാറിപ്പോയി അടിക്കാറില്ല അല്ലേ മീ? ഞങ്ങൾക്ക് അറിയില്ല.
മമ്മിക്ക് ഇതെവിടെ ബാറിൽ നിന്നും കണ്ട് മമ്മി കയറിയപ്പോ കിട്ടിയതല്ലേ മമ്മി ഇതിന്റെ
പപ്പ മേടിച്ചോണ്ട് വന്നോ?
ബാറിന്നാ?
എവിടെ
ഇല്ല, ഇത് മമ്മി അന്ന് നമ്മൾ ആലുവയ്ക്ക് കണ്ടു പോയപ്പോഴല്ലേ മേടിച്ച് കഴിച്ച ആദ്യമായിട്ടാ.
ആ, അത് തന്നെ അന്നേരം തിന്നിട്ടാ.
ആ, ആലുവയിലൊരു കടയില് മേടിച്ച് കഴിച്ചതാ. കഴിച്ചിട്ട് മമ്മി ഉണ്ടാക്കിയതാണിത്.
മാറമ്പള്ളിയില് മാറമ്പള്ളിയില്
മമ്മി കഴിച്ചിട്ടുണ്ടാക്കിയേ.
ഒരെണ്ണം എടുത്തേ നോക്കട്ടെ, കുറെ നേരെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ചൂടാട്ടോ, നാക്ക് പൊള്ളിയേക്കരുത്.
ചൂടിന് എന്ത് സാധനം തിന്നുന്നതാ രസം.
പക്ഷെ ഇതിനകത്ത് മറ്റേ സാധനങ്ങളും കൂടെ വേണം.
ആ, മറ്റേ വറുത്തത്.
ബീഫ് തിന്നില്ലാത്ത ഞാന് ഈ സാധനം ഞാൻ തിന്നും.
ആ അത് മാത്രം. അങ്ങനെ ഒരു അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ.
ആ,
ചിലർക്കാർ ബീഫിന്റെ ചാറ് കൂട്ടാം, പിന്നെ കപ്പ ബിരിയാണി തിന്നാ,
കളിയാക്കല്ലേ. ചിക്കൻ ഞാൻ കൂട്ടില്ല, ചിക്കൻ്റെ ചാറ് കൂട്ടും.
ആ ചിക്കന്റെ ചാറ് കൂട്ടും. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
എനിക്ക് വളരെ എടുക്കുക.
ആ
എനിക്ക് ഛർദ്ദിക്കാൻ പറ്റില്ല.
ഉം ഇതിന് ടേസ്റ്റ് കുറഞ്ഞ ഇതും കൂടെ വേണം.
ഇന്ന് ആ കുർബാനയ്ക്ക് ചെന്നിട്ട് പിന്നെ ചിക്കനായിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു.
ഏ
വീട്ടിൽ നിന്ന് പോകുമ്പോ വീട്ടിൽ നിന്ന് പോകുമ്പോ ആ
ഏ വീട്ടിൽ നിന്ന് പോകുമ്പം ഒരു ലോഡ് സാധനമായിട്ടാ പോണേ.
എന്നാ സാധനം ഉള്ളേ?
ഞാൻ
വലിയ ഒരു ബിഷപ്പ് നിറച്ചുകൊണ്ടിരുന്നു.
അതെ, വെള്ളിയാഴ്ച പോയപ്പോ അത് എടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഒരു ഇങ്ങോട്ട് വന്നപ്പോ ഒരു വാങ്ങ കണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങോട്ട് പോയപ്പോ ഒരു മതിയായ വിഷോപ്പർ മാത്രം,
ഇങ്ങോട്ട് വന്നപ്പോ കുറച്ച് കുറച്ച് ഡ്രസ്സുമായിട്ട് വന്നല്ലേ, അലക്കാനുള്ള തുണിയായിട്ട്. എടുത്ത് തിരിച്ചു പോയപ്പോ എത്ര വിഷപ്പുറം ഉണ്ടായി? നാലോ?
ഒരു വലിയ വിഷോപ്പർ.
പക്ഷെ ഒരു ഫോട്ടോ എടുത്ത് വെക്കണേ.
നാളെ ഇനി ഞാൻ പോകുമ്പോ കാണിക്കാം ബാക്കി
കാളൻ കാളൻ വെച്ചോണ്ട് പോയി, പാവയ്ക്കക്കറി വെച്ചോണ്ട് പോയി, പിന്നെ അച്ചാറ് കൊണ്ടുപോയി, പിന്നെ നടി.
ഉം.
ഇത് വെല്ലി കാണുന്ന വല്യേച്ചി പ്ലിങ്ങായിട്ട്.
വെല്ലിച്ചിയുടെ ഫോട്ടോയും കൂടി എന്റെ സൈഡിൽ കൊടുക്കണേ, കറക്റ്റായിട്ട് ആരാന്നറിയാൻ വേണ്ടി.
വെളിച്ചെണ്ണയാണോ?
പിന്നെ ഉണ്ണിയുടെ മീൻ, ഇത് മീൻ വറക്കാനാണോ?
എടുത്തോ മോനെടുത്തു നിന്നോ? കൊച്ചു ആരോടും ചോദിക്കണേ?
അച്ചാറുണ്ടാക്കാൻ അച്ചാറുണ്ടാക്കാൻ
ഏ മീനച്ചാറുണ്ടാക്കോ?
അച്ചാറുണ്ടാക്കണ ഞാനല്ല, ഞാൻ മമ്മീനെ സഹായിക്കുന്നു.
അപ്പൊ അതിന്റെ വീഡിയോ എടുക്കാം അല്ലേ?
യെസ്. അപ്പുറത്ത് B D F, ഇപ്പുറത്ത് മീന്.
Okay ഓക്കെ.
അങ്ങനെ ബി ഡി എഫിന്റെ അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തിയില്ലേ മീ? അത്രയും ബി ഡി എഫ് പുറത്തിട്ട് ഇത്രേ ഉള്ളൂ മമ്മി. നമ്മുടെ മീനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കറിവേപ്പിലയും കൂടെ അല്ലേ?
ഇല്ല, നോക്കില്ല.
അല്ലേ?
എനിക്കറിയത്തില്ല. അവിടെ വറുത്ത് ഇട്ട് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഒരു തക്കാളി, ഒരു സവോളയും.
ഇട്ട് കഴിഞ്ഞാൽ ബി ഡി എഫിന്റെ കാര്യത്തിൽ അതെന്തിനാ ഡിസൈനാ,
ഡിസൈനൊന്നും വേണ്ട നമുക്ക്.
ഡെക്കറേഷൻ.
അതെന്നെ വട്ടം കറങ്ങണ പാത്രം.
പാത്രത്തിന് എന്ത് പറ്റി?
B D F താങ്ങുവാണോ?
എല്ലാരും കഴിച്ചു കഴിഞ്ഞു, ഞാൻ മാത്രമേ ഉള്ളൂ ഇനി.
ഇത് ബി ഡി എഫ് കാണാനില്ലല്ലോ.
അങ്ങനെ.
സെറ്റായി.
അങ്ങനെ ഫുഡടിയും കഴിച്ചിട്ട് ഇനി നേരെ കിടന്നുറങ്ങാൻ പോകാട്ടോ. നാളെ അപ്പോൾ തിരിച്ച് പോവുകയാണ്. അതിൻ്റെ വിഷമത്തോടു കൂടി, വല്ലാത്തൊരു സങ്കടത്തോടു കൂടി ഒരു വൈൻഡപ്പാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. അപ്പോൾ നാളെ അടുത്ത വീഡിയോയും അടുത്ത സങ്കടങ്ങളും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.